കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്നത് കഷ്ടപ്പെട്ടവർക്ക് വേണ്ടി മാറ്റിവെക്കുമ്പോഴാണ് ആ കഷ്ടപ്പാട് സന്തോഷദായകമാകുന്നതെന്ന് Kidney Foundation of India chairman Father Davis Chiramel പറഞ്ഞു. വടക്കേക്കാട് തടാകം ഫൗണ്ടേഷൻ നേതൃത്വത്തിൽ നിർമ്മിക്കുന്ന ഡയാലിസിസ് സെന്റർ ശിലാസ്ഥാപനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പാവപ്പെട്ടവരെ സഹായിക്കാൻ ശ്രമിക്കുമ്പോഴാണ് മനുഷ്യജീവിതം സാർത്ഥകമാവുകയുള്ളൂവെന്നും ഫാദർ ഡേവിസ് ചിറമ്മൽ പറഞ്ഞു.
കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്നത് കഷ്ടപ്പെട്ടവർക്ക് വേണ്ടി മാറ്റിവെക്കുമ്പോഴാണ് ആ കഷ്ടപ്പെട്ടിന് നമുക്ക് ഒരു സന്തോഷം ഉണ്ടാവുള്ളൂ. കഷ്ടപ്പെട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ട് അത് കഷ്ടപ്പെടുന്നവർക്ക് കൊടുക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിന് ഒരു വലിയ അർത്ഥം ഉണ്ടാകുക.
വ്യാഴാഴ്ച രാവിലെ 11 മണിക്ക് നടന്ന ചടങ്ങിൽ കുഞ്ഞു മുഹമ്മദ് ഹാജിയുടെ സഹോദരനും പെരിന്തൽമണ്ണ MES college പ്രൊഫസറുമായ ഡോക്ടർ ജലീൽ ഡയാലിസിസ് സെന്റർ ശിലാസ്ഥാപനം നടത്തി. തണൽ വടകര ഡയറക്ടർ ഡോക്ടർ ഇദ്രീസ്, ഇഖ്റ ഹോസ്പിറ്റൽ കോഴിക്കോട് കോർഡിനേറ്റർ ഡോക്ടർ അൻവർ, JDT Kozhikode founder president KRS Kunjumuhammad, Vadakkekad CHC medical superintendent doctor Anil Pisharody, തടാകം കുഞ്ഞുമുഹമ്മദ് ഹാജി തുടങ്ങിയവർ സംസാരിച്ചു. ഒരു വർഷം കൊണ്ട് പണി പൂർത്തീകരിച്ച് പ്രവർത്തനം ആരംഭിക്കുവാനാണ് തീരുമാനിച്ചിട്ടുള്ളതെന്ന് തടാകം ഫൗണ്ടേഷൻ ചെയർമാൻ കുഞ്ഞുമുഹമ്മദ് ഹാജി അറിയിച്ചു. CCTV news, Punnayurkulam.